Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൺപത് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഓർഡർ ചെയ്തു. ആ ഐറ്റംസ് ഒക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. വീണ്ടും റീസ്റ്റോക്ക് എത്തിയ ഐറ്റംസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഇങ്ങനത്തെ ഡിസൈൻസിന് എപ്പോഴും ഡിമാൻഡാണ്. റൗണ്ട് ഡിസൈൻസ് എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു ഡിസൈനാണ്. ഇത് കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്. മീറ്ററിന് എൺപത് രൂപ. പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടും, അതല്ലെങ്കിൽ ഇത് അധികം സ്റ്റോക്കൊന്നും ഇല്ല. ഇത് കുറച്ച് പീസുകളാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇതൊരു കളറ് ബ്ലാക്ക് ആണ് ബേസ് കളറായിട്ട് വന്നിരിക്കുന്നത്. ഇതുപോലുള്ള ഡിസൈനാണ്. ഇതിന്റെ അടുത്ത ഡിസൈനാണിത്. ബേസ് കളറായിട്ട് വന്നിരിക്കുന്നത് മെറൂൺ ആണ്. അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഏകദേശം കാണുമ്പോൾ ഒരുപോലെയൊക്കെ തന്നെയാണ് തോന്നുന്നത്. ചെറിയ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. നാൽപ്പത് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് എൺപത് രൂപ. അടുത്തത് ബേസ് കളറ് ബ്ലാക്ക് ആണ്. കണ്ടോ, ബ്ലാക്ക് ആണ് ബേസ് കളറായിട്ട് വരുന്നത്. എല്ലാം ഡിസൈൻസ് എല്ലാം ഒരുപോലെ. മീറ്ററിന് എൺപത് രൂപ. കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്. എൺപത് രൂപയുള്ളൂ ഈ മെറ്റീരിയലിന്റെ പ്രൈസ്. എൺപത് രൂപയ്ക്ക് കോട്ടൺ മെറ്റീരിയൽ കിട്ടാൻ ഒത്തിരി പ്രയാസമാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ മെറ്റീരിയൽ എൺപത് രൂപയ്ക്ക് വളരെ റീസണബിൾ റേറ്റ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ മീറ്ററിന് എൺപത് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയലാണ്. ഒരിക്കലും ഇത് കോട്ടൺ അല്ല. ആരും ഇത് കോട്ടൺ ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. കുറേ പേര് ഇത് കോട്ടൺ ആണെന്ന് വിചാരിച്ച് വാങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. വീഡിയോയിൽ ഉടനീളം ഞാൻ പറയേണ്ടത് കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്. മീറ്ററിന് എൺപത് രൂപയാണെന്ന്. എൺപത് രൂപയ്ക്ക് കോട്ടൺ മെറ്റീരിയൽ എവിടെയും നിങ്ങൾക്ക് കിട്ടില്ല. ഇത് കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയതുകൊണ്ടാണ് എൺപത് രൂപയ്ക്ക് നമുക്ക് കിട്ടണത്. അപ്പോൾ ആരെങ്കിലും തെറ്റിദ്ധരിച്ച് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മിസ്റ്റേക്ക് അല്ലാന്ന് ഞാൻ എളിമയോടെ പറയാണ്. ഇത് എല്ലാവരും ഇത് മനസ്സിലാക്കിയിട്ട് തന്നെ വാങ്ങിക്കുക. കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്. ഇവിടെ എല്ലാവരും ഒരുപാട് ഇഷ്ടത്തോടെ വാങ്ങിക്കണ മെറ്റീരിയലാണ്. മീറ്ററിന് എൺപത് രൂപ മാത്രമേ ഉള്ളൂ. നാൽപ്പത് ഇഞ്ച് വീതിയാണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം റൗണ്ട് ഡിസൈൻസ് ആണ്. അടുത്ത ഡിസൈൻ എല്ലാം നല്ല സൂപ്പർ ഡിസൈൻസ് ആണ്. നാൽപ്പത് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് എൺപത് രൂപ. അതിന് മാച്ച് ആയിട്ട് വേണമെങ്കിൽ ഇത് ഇതുപോലെ ഉപയോഗിക്കാം. ഇത് ടോപ്പ് എടുത്തിട്ട് ഇത് ബോട്ടാക്കാം. ഇതുപോലെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഒത്തിരി നല്ല കോമ്പിനേഷൻ കളേഴ്സ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. മീറ്ററിന് എൺപത് രൂപ. നാൽപ്പത് ഇഞ്ച് വീതിയാണ്. കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെ നേവി ബ്ലൂ കളറാണ്. ഇതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് എല്ലാം തന്നെ. ഇതിന് മാച്ച് ആയിട്ട് വേണമെങ്കിൽ ഇതുപോലെ ലൈൻസ് ഒക്കെ വരുന്നുണ്ട്. ബോട്ടം തയ്ക്കാം, ടോപ്പ് തയ്ക്കാം. ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് തയ്ക്കാൻ പറ്റുന്ന ഒരുപാട് ഡിസൈൻസ് ഇതിനകത്ത് തന്നെ ഉണ്ടായിരിക്കും. മീറ്ററിന് എൺപത് രൂപ. നാൽപ്പത് ഇഞ്ച് വീതിയാണ്.
അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. ഒരു കാന്താ വർക്ക് പോലെ, കാന്താ വർക്ക് അല്ലാതെ ഒരു ഡിസൈനാണ്. ഇതുപോലെയാണ് തയ്ക്കേണ്ടത്. നീളത്തിൽ തയ്ക്കുമ്പോഴാണ് നല്ല ഭംഗിയുണ്ടാവുക. ഈ ഡിസൈന് ഈ മെറ്റീരിയൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ബോട്ടും പാൻറ് ബോട്ടും ടോപ്പും തയ്ക്കാം. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. മീറ്ററിന് എൺപത് രൂപ. കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. നാൽപ്പത് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് എൺപത് രൂപ. അടുത്ത ഡിസൈൻ കാന്താവർക്കിന്റെ ഒരു സ്റ്റൈലിലാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇത് കാന്താവർക്കല്ല, ഇത് ഡിസൈൻ വന്നിരിക്കുന്നതാണ്. കോട്ടൺ പോളിസ്റ്റർ മിക്സിൽ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിരിക്കുന്നതാണ്. ഇങ്ങനെ നീട്ടത്തിൽ തച്ചാലാണ് ടോപ്പൊക്കെ നല്ല ഭംഗിയുണ്ടാവാം. മീറ്ററിന് എൺപത് രൂപ. അടുത്ത ഡിസൈൻ നേവി ബ്ലൂ ആണ് ഇതിന്റെ ബേസ് കളർ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതിന്റെ കൂടെ ഇത് കണ്ടോ, ഇതുപോലെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഉപയോഗിക്കും. ഇത് പാൻറ് അടിച്ചിട്ട് ഇത് ടോപ്പ് ആക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും മാച്ചിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇപ്പൊ കാണിക്കുന്ന എല്ലാം കോട്ടൺ പോളിസ്റ്റർ മിക്സിന്റെ എൺപത് രൂപയുടെ മെറ്റീരിയൽസ് ആണ്. നാൽപ്പത് ഇഞ്ച് വീതിയാണ്. അടുത്ത ഡിസൈൻ ഇതുപോലെയൊക്കെ മിക്സ് ആൻഡ് മാച്ച് ആക്കാൻ പറ്റുന്നതൊക്കെ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആക്കാം. എൺപത് രൂപയുടെ നാൽപ്പത് ഇഞ്ച് വീതിയുള്ള കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അടുത്ത ഡിസൈൻ അതിന് പാൻറ്റായിട്ട് ഇത് മാച്ച് ആവണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡ് ഒരേപോലെ തയ്ക്കണതാണ് അധികം കാണുന്നത്. പിന്നെ ഇതുപോലെ മാച്ചിങ് ആയിട്ടുള്ള ലൈൻസ് ബോട്ടാക്കിയിട്ട് ഇതുപോലത്തെ ഡിസൈൻ ടോപ്പ് ആക്കാം. അടുത്ത ഡിസൈൻ നല്ല ഡാർക്ക് ഗ്രേപ്പ് കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. ഇതിന് പാൻറ്റായിട്ട് കണ്ടോ, ഇത് യൂസ് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. മീറ്ററിന് എൺപത് രൂപയുടെ നാൽപ്പത് ഇഞ്ച് വീതിയുള്ള കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്. അടുത്ത ഡിസൈൻ, അടുത്തത് സിക്സ് ആഗ് ഡിസൈൻ ആണ്. പിസ്ത ഗ്രീൻ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. Pista green and white combination, നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെ തച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. ഈ ലൈൻസ് ഇങ്ങനെ വരണോണ്ട്. മീറ്ററിന് എൺപത് രൂപ, കോട്ടൺ പോളിസ്റ്റർ മിക്സ്. അടുത്ത ഡിസൈൻ അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ, ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡറിൽ വൈറ്റ് ഡിസൈൻസ് ആണ് വരുന്നത്. ഇതുകൊണ്ട് സെയിം ടോപ്പും പാൻറ്റും തയ്ച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. മീറ്ററിന് എൺപത് രൂപ. അടുത്ത ഡിസൈൻ, ഇത് സ്റ്റോക്ക് തീർന്നതാണ്. ആദ്യം ചോദിച്ചവർക്ക് പലർക്കും കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ ഈ വീഡിയോ കാണുന്നത് അങ്ങനെ ചോദിച്ചവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണെങ്കിൽ ഇപ്പൊ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. മീറ്ററിന് എൺപത് രൂപ, നാൽപ്പത് ഇഞ്ച് വീതി, കോട്ടൺ പോളിസ്റ്റർ മിക്സ്. അടുത്ത ഡിസൈൻ സിക്സ് ആഗ് ഡിസൈൻ, വീണ്ടും ഒരു ഗോൾഡൻ കളറാണ്, ചിക്കു, ഡാർക്ക് ചിക്കു കളറാണ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. മീറ്ററിന് എൺപത് രൂപ, കോട്ടൺ പോളിസ്റ്റർ മിക്സ്, നാൽപ്പത് ഇഞ്ച് വീതി. ഇങ്ങനെയൊക്കെ മാച്ച് ആക്കാം. ഇത് ബോട്ടം തയ്ച്ചിട്ട് ഇത് ടോപ്പ് ആക്കിയാൽ ഭംഗിയുണ്ടായിരിക്കും. ഇതും ഒരു കാന്താവർക്ക് പോലെ വരുന്നുണ്ട്, പക്ഷെ ഇത് കാന്താവർക്കല്ല, അങ്ങനെ ഒരു ഡിസൈൻ വരുന്നതാണ്. ഇങ്ങനെ നീട്ടത്തിൽ ടോപ്പ് തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. മീറ്ററിന് എൺപത് രൂപ. അടുത്ത കളർ ഇത് ചുങ്കിടി ഡിസൈൻസ് ആണ്. നല്ലൊരു തെളിഞ്ഞ ബ്ലൂ ആണ്, ഹാപ്പി ബ്ലൂ എന്നൊക്കെ പറയുന്ന ഒരു ബ്ലൂ ആണ്. ഇങ്ങനെ നീട്ടത്തിൽ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. ഇവിടെ അടുത്ത കളർ പിങ്ക്, മീറ്ററിന് എൺപത് രൂപ, നാൽപ്പത് ഇഞ്ച് വീതി. ചുങ്കിടിയുടെ ബ്ലാക്ക് ആണ്. ഇങ്ങനെ നീട്ടത്തിൽ ഡിസൈൻ വരുന്ന പോലെ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. മീറ്ററിന് എൺപത് രൂപ, നാൽപ്പത് ഇഞ്ച് വീതി. അടുത്ത ഡിസൈൻ അടുത്ത ഡിസൈൻ ഇതുപോലെ നീട്ടത്തിൽ തയ്ക്കണം. കാന്താവർക്ക് പോലെയാണ് ഡിസൈൻസ് വന്നിരിക്കുന്നത്. മീറ്ററിന് എൺപത് രൂപ, കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്, നാൽപ്പത് ഇഞ്ച് വീതിയാണ്. അതിന്റെ അടുത്ത കളർ അടുത്ത കളർ ഈ വട്ടം വട്ടം ഡിസൈൻ എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഡിസൈൻസ് ആണ്. മീറ്ററിന് എൺപത് രൂപ, കോട്ടൺ പോളിസ്റ്റർ മിക്സ്. അടുത്ത ഡിസൈൻ, അടുത്ത കളർ, അടുത്ത ഡിസൈൻ, അടുത്ത കളർ സിക്സ് ആഗ് ഡിസൈൻസ് ആണ്.
അടുത്ത ഡിസൈൻ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്. നാൽപ്പത് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് എൺപത് രൂപ. അടുത്ത ഡിസൈൻ. ഇതെല്ലാം കഴിഞ്ഞിരിക്കായിരുന്നു, ഇപ്പൊ വന്നതാണ്, റീസ്റ്റോക്ക് ചെയ്തതാണ്. കുറേ പേര് ചോദിച്ചു നിൽക്കണ്ട്, പെട്ടെന്ന് ചോദിച്ചാൽ കിട്ടും കേട്ടോ. മീറ്ററിന് എൺപത് രൂപ, നാൽപ്പത് ഇഞ്ച് വീതി. അടുത്ത ഡിസൈൻ ലൈൻസ് ആണ്. ടോപ്പിനും ബോട്ടത്തിനും ഒരേപോലെ പോണതാണ്. മീറ്ററിന് എൺപത് രൂപ. കോട്ടൺ പോളിസ്റ്റർ മിക്സ്, നാൽപ്പത് ഇഞ്ച് വീതിയാണ്. അടുത്ത ഡിസൈൻ. അടുത്തത് അടുത്ത കളർ. അപ്പൊ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.